ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് വെള്ളം കൊണ്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, നമ്മുടെ സാധാ കുടിവെള്ളം കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇതാണ് കേട്ടോ കുടിവെള്ളത്തിൻ്റെ സെയിൽ. അപ്പോൾ ഇത് സാധാരണ ഒരു വീട്ടുകാർ തന്നെയാണ്, നമ്മളെപ്പോലുള്ളൊരു വീട്ടുകാർ. അവർ ഈ ഒരു കുടിവെള്ളമാണ് സെയിൽ ചെയ്യുന്നത്. കുടിവെള്ളം മാത്രമല്ല, ഇവിടെ ഒരുപാട് സോഡ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. വാട്ടറാണ് മെയിനായിട്ട്, വെള്ളമാണ് അവർ സെയിൽ ചെയ്യുന്നത്. നമുക്കിവിടുന്ന് ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീസെയിലൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ സമീപത്ത് തന്നെയുള്ള ആ ഭാഗത്ത് തന്നെയുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി ഞങ്ങൾ വീട് പണിയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നനയ്ക്കാൻ പോകുമ്പോൾ ഡെയിലി ഞങ്ങൾ ഈ ഒരു വീട്ടിലിങ്ങനെ വെള്ളം ഇരിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ പെരുന്നാളായിരുന്നു. അപ്പോൾ അച്ചപ്പവും കുഴലപ്പമൊക്കെ വീട്ടിൽ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അച്ചപ്പവും കുഴലപ്പവും ഉണ്ണിയപ്പമൊക്കെ വാങ്ങാൻ പോയപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമുക്കവരോട് എനിക്കങ്ങനെ നേരിട്ട് അവരെ പരിചയമൊന്നുമില്ല, ഹസ്ബൻഡിന് പരിചയമുണ്ട്. അപ്പോൾ നേരിട്ട് അങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്നാലും കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ്സൊക്കെ നമുക്കൊരു പ്രചോദനമാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. നമുക്ക് മിനറൽ വാട്ടറിൻ്റെ ബിസിനസ് ചെയ്യാം. അതുപോലെ തന്നെ ഐസ് ക്യൂബിൻ്റെ ബിസിനസ് നല്ല ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു ബിസിനസ് തന്നെയാണ്. ഒരുപാട് ഷോപ്പുകൾ, പ്രത്യേകിച്ച് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല സെയിലുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഐസ് ക്യൂബ്. ഇതിൻ്റെയൊക്കെ ഏറ്റവും മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ നമുക്ക് അസംസ്കൃത വസ്തുക്കൾ, അതായത് മെയിനായിട്ട് നമുക്ക് ഇതിന് ചിലവുള്ള വെള്ളം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടതില്ലല്ലോ, നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹെയർ ആക്സസറീസ്, അതേപോലെ ജ്വല്ലറി ഐറ്റംസ് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള കാര്യം അതിനാവശ്യമുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ നമുക്ക് പൈസ കൊടുത്ത് തന്നെ എപ്പോഴും എപ്പോഴും വാങ്ങേണ്ടി വരും. പക്ഷേ നമുക്ക് ഈ വെള്ളത്തിനെ പറ്റിയുള്ള വെള്ളമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വെള്ളമാണ്. അപ്പോൾ നമുക്കതിൻ്റെ മെഷീനറീസൊക്കെ വൺ ടൈം പർച്ചേസാണ്. അതായത് ഒരു ടൈം അതൊരു അസറ്റാണ്. ഒരു സമയം ഒരു പ്രാവശ്യം അതിൻ്റെ ആവശ്യമുള്ള ഫ്രീസറായാലും അതേപോലെ അതിൻ്റെ മെഷീനറീസൊക്കെ ഒരു പ്രാവശ്യം നമുക്ക് ഒരു പ്രാവശ്യം നമ്മളത് പൈസ കൊടുത്ത് വാങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വാങ്ങേണ്ടതില്ല. പിന്നെ നമുക്കിതിന് എപ്പോഴും ആവശ്യമുള്ള വെള്ളം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ പ്രൊഡക്റ്റ് സെയിലിനേക്കാളും കൂടുതൽ സർവീസ് സെയിൽ ചെയ്യുന്നതിൻ്റെ മെയിൻ പ്രശ്നം കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് ഞാനിപ്പോൾ എന്തെങ്കിലും സർവീസ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുമ്പോൾ അത് എൻ്റെ കഴിവാണ്, നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടതില്ല. പക്ഷേ പൈസേനേക്കാളും വലിയ ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ ടൈം എന്ന് പറയുന്നത്. ആ ടൈമും നമ്മുടെ കഴിവുമാണ് നമ്മൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യണത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ കുറേ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ വീട്ടമ്മമാർ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് എന്നാൽ ലാഭം കിട്ടുന്ന രീതിയിലുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ജോലികളാണ് വേണ്ടത്, ഏത് ഭാഗത്തൊക്കെയാണ് ജോലികൾ വേണ്ടത്, അത്രയും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മാക്സിമം കമൻറ്റുകൾ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് റിപ്ലൈ തരാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കമൻറ്റായിട്ട് ഇടുക. പിന്നെ എന്തെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.